നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. എൽ എസ് ജിയോടുള്ള എം ഐയുടെ തോൽവിക്ക് കാരണക്കാരനാരാണ്? പലതരത്തിലുള്ള വിമർശനങ്ങളും വിലയിരുത്തലുകളുമൊക്കെ വരിക സ്വാഭാവികം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ കാണാം Tilak Varma യുടെ ഇന്നിങ്സാണ് ടീമിനെ തോൽപ്പിച്ചത് എന്ന്. അദ്ദേഹം ഹിറ്റ് ചെയ്യാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി, ഒടുവിൽ റിട്ടയർഡ് ഔട്ടായിട്ട് കളിക്കളം വിടുകയും ചെയ്തു. എന്നാൽ ഇതിനുള്ള ഉത്തരം Hardik Pandya പറയുന്നുണ്ട്. തോൽവിക്ക് ഉത്തരവാദി ആരാണ്? അദ്ദേഹം പറയുന്നു, ഒരാളെ ഇങ്ങനെ പിൻ പോയിന്റ് ചെയ്യാൻ ഞാനില്ല. I don't want to pinpoint anyone. ആരെയും ഇന്നയാളാണ് തോൽവിക്ക് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാനില്ല. ഞങ്ങളൊരു ടീം എന്ന നിലയിലാണ് വിജയിക്കുന്നത്, അതുപോലെ തന്നെയാണ് ടീം എന്ന നിലയിൽ ഒരുമിച്ചാണ് തോൽക്കുന്നത്. ഈ തോൽവിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു. I take full ownership of this defeat എന്നാണ് ക്യാപ്റ്റൻ പറഞ്ഞത്. ഓഹ്, ക്യാപ്റ്റൻ ക്യാപ്റ്റൻ കൈയടിക്കണം. തൻ്റെ ടീമിലെ ഏതെങ്കിലും ഒരു താരത്തെ കുറ്റപ്പെടുത്താൻ അദ്ദേഹം ഇല്ല. തോൽവിയുടെ ഉത്തരവാദിത്വം അദ്ദേഹം അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഇനി ആ ഘട്ടത്തിലുള്ള റിട്ടയർഡ് ഔട്ട് അത് ശരിയായ തീരുമാനമായിരുന്നുവോ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും പലരിൽ നിന്നും ഉയരുന്നുണ്ട്. മിച്ചൽ സാന്റ്നറെ വിടുക, തിലകിനേക്കാൾ നല്ല രൂപത്തിൽ മിച്ചൽ സാന്റ്നർ ബാറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചത് ശരിയായ ഒരു നീക്കമായിരുന്നുവോ? നമ്മളത് ഇന്നലെ തന്നെ നമ്മുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. പലരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ നമ്മൾ പറയുന്നൊന്നുമല്ലല്ലോ, കളിക്കാർ പോരാട്ടങ്ങളേറെ കണ്ടവർ പറയുന്നത് നോക്കണ്ടേ. ഇർഫാൻ പത്താൻ പറയുന്നത്, ഹർഭജൻ സിംഗ് പറയുന്നത്, അവരുടെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇർഫാൻ പത്താൻ എക്സിൽ കുറിച്ചു, Tilak Varma retired out and Santner coming in doesn't make sense to me, what do you think guys എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എനിക്കതൊരു സെൻസിബിൾ ആയിട്ടുള്ള നീക്കമായി തോന്നിയില്ല എന്ന് ഇർഫാൻ പത്താൻ പറയുന്നു. ഹർഭജൻ സിംഗ് പറയുന്നു, തിലക് വർമ്മയെ സാന്റ്നർക്ക് വേണ്ടി റിട്ടയർ ചെയ്യിക്കുക എന്നുള്ളത് ഒരു മിസ്റ്റേക്ക് ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. Retiring Tilak for Santner was a mistake in my opinion. Santner തിലകിനേക്കാൾ better ആയിട്ടുള്ള ഹിറ്റർ ആണോ? അങ്ങനെയായിരുന്നെങ്കിൽ if it was for Pollard or some other accomplished hitter I would have understood, but don't agree with this, come on M I എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കുറിക്കുന്നത്. അതായത് പൊള്ളാർഡിനെ പോലുള്ള ആരെങ്കിലും വരാൻ വേണ്ടി ഒരു ബാറ്റർ റിട്ടയർ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, തിലകിനെ മാറ്റിയിട്ട് സാന്റ്നർ ഇറക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഹർഭജനും പറയുന്നു. ഇനിയും നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തണേ. ഏതായാലും തിലകിൻ്റെ ഈ സീസണിലെ പ്രകടനം അത്ര മികച്ചതല്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ബിഗ് ഹിറ്റിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ നോക്കുക, നമ്പർ ഫൈവിലാണ് അദ്ദേഹം സി എസ് കെക്കെതിരെ ബാറ്റ് ചെയ്യാൻ വന്നത്. അന്ന് മുപ്പത്താറിന് മൂന്ന് എന്ന രൂപത്തിലാണ് ടീം ഉണ്ടായിരുന്നത്. അദ്ദേഹം നമ്പർ ഫൈവിൽ ബാറ്റ് ചെയ്തു, ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തൊന്ന് റൺസ് അടിച്ചു. പിന്നെ നമ്പർ ത്രീയിലാണ് അദ്ദേഹം ജി ടിക്കെതിരെ ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് ടീം ചേസ് ചെയ്യുകയായിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം മുപ്പത്താറ് പന്തിൽ നിന്ന് മുപ്പത്തൊമ്പത് റൺസ് അടിച്ചത്. കെ കെ ആറിനെതിരെ അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടില്ല, കാരണം എം ഐ വളരെ മനോഹരമായിട്ട് വിജയിച്ച് കയറി. അതിനുശേഷം ഇപ്പോൾ എൽ എസ് ജിക്കെതിരെ അദ്ദേഹം ഇരുന്നൂറ്റി നാല് ചേസ് ചെയ്യുമ്പോൾ നമ്പർ ഫൈവിൽ വന്നു. എന്നിട്ട് അദ്ദേഹം അടിച്ചത് ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് റൺസ്. സംഗതി വളരെ വ്യക്തമാണ്. ഹിറ്റ് ചെയ്യാൻ അദ്ദേഹം ഈ സീസണിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. തിലക് വർമ്മയുടെ ബാറ്റിംഗ് ക്വാളിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. ഏത് പന്തും എങ്ങനെയും ഹിറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാം. അത് തന്നെയാണ് ഇന്നലെ Hardik Pandya പറഞ്ഞത്. എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ആ ഒരു റിട്ടയർഡ് ഔട്ട് ഉണ്ടായത് എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണം Hardik Pandya കളിക്ക് ശേഷം നൽകുന്നത്. അദ്ദേഹം പറയുന്നു, തിലക് റിട്ടയർഡ് ഔട്ടിന് ആയതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ആ സമയത്ത് ഹിറ്റ് ചെയ്യാൻ ആവശ്യമായിരുന്നു, ചില ഹിറ്റുകൾ ആവശ്യമായിരുന്നു. We need some hits. പക്ഷേ അദ്ദേഹത്തിന് അത് പറ്റുന്നുണ്ടായിരുന്നില്ല. He was not getting those. ആ ഹിറ്റുകൾ അങ്ങനെ അടിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ക്രിക്കറ്റിൽ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, ചില ദിവസങ്ങൾ ഇങ്ങനെ ഉണ്ടാവും, നമ്മൾ ശ്രമിച്ചാലും അത് വരാത്ത ഹിറ്റുകൾ വരാത്ത സമയം, when you try but they don't come, അങ്ങനെയുള്ള ദിവസങ്ങൾ ക്രിക്കറ്റിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഗുഡ് ക്രിക്കറ്റ് കളിച്ച് മുന്നോട്ട് പോവുക, സിമ്പിളായിട്ട് കാര്യങ്ങൾ കാണുക, അതേ ചെയ്യാറുള്ളൂ ആ ഘട്ടത്തിൽ. അങ്ങനെ അതുകൊണ്ടെടുത്ത തീരുമാനമാണ് ആ റിട്ടയർഡ് ഔട്ട്, അതാണ് സംഭവിച്ചത് എന്ന് Hardik Pandya വിശദീകരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.